നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി സെസ് പിരിവ് കാര്യക്ഷമമാക്കുക, സെസ് പിരിവിനെതിരായ കള്ളപ്രചരണങ്ങൾ അവസാനിപ്പിക്കുക, ക്ഷേമനിധി പെൻഷനും ആനുകൂല്യ കുടിശ്ശികയും വിതരണം ചെയ്യുക, സെസ് പിരിവിലെ ഉദ്യോഗസ്ഥ അനാസ്ഥ അവസാനിപ്പിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി കേരള ആർട്ടിസൻസ് യൂണിയൻ മുനിസിപ്പൽ ഓഫീസ് മാർച്ചും ധർണയും നടത്തി. സമരം ജില്ലാ സെക്രട്ടറി എം മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. ഏരിയ ട്രഷറർ ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. C P I M area secretary V K Rajeev, ജില്ലാ president C Bhaskaran, area president K V Baburaj, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ആർ കെ സുബ്രഹ്മണ്യൻ, ആർ കെ പ്രമീള എന്നിവർ സംസാരിച്ചു. എം ബാലൻ master, M P Chandran, K P Babu, T P Narayanan, P Chandran Nair, K P Kesavadas, K P Ramachandran എന്നിവർ ധർണയ്ക്ക് നേതൃത്വം നൽകി. ഏരിയ സെക്രട്ടറി വി കെ സുബ്രഹ്മണ്യൻ സ്വാഗതവും വി പി സതീശൻ എന്ന അപ്പു നന്ദിയും പറഞ്ഞു.
ആ തൊഴിലാളി സമൂഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി നിയമം കൂടി പാസായതിലൂടെ സ്വന്തമായി വാഹനമടക്കമുള്ള ഉയർന്ന ജീവിത നിലവാരമുള്ള തൊഴിലാളി സമൂഹമായി നിർമ്മാണ തൊഴിലാളികൾ മാറുകയുണ്ടായി.